ഏതെങ്കിലും ഒരു പണ്ഡിതൻ അവർ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന, അതിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട്, അത് വസീലത്ത് ശിർക്കും ഹറാമുമാകും എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അമ്മൽ ഗായിബ്, ഇത് ഗായിബിനോടാണെങ്കിൽ ലാ യജൂസ് ഹാദ, ഇത് അനുവദനീയമല്ല. ലിഅന്ന ഹാദ, കാരണം ഇത് വസീലത്തുൽ ഷിർക്ക്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണ്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണിത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിലേക്കുള്ള ഒരു മാർഗമാണിത്. വഹാദ യദ്ഖുലു, ഈ അള്ളാഹുലേക്ക് പങ്കു ചേർക്കുന്നതിലേക്ക് മാർഗമാണിത് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹു താലയുടെ ഈ ഖൗലിന്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ്. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതു മിനൽ ഇൻസി വഖാല ഔലിയാഹു മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദ്.
ഏതെങ്കിലും ഒരു പണ്ഡിതൻ അവർ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന, അതിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട്, അത് വസീലത്ത് ശിർക്കും ഹറാമുമാകും എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അമ്മൽ ഗായിബ്, ഇത് ഗായിബിനോടാണെങ്കിൽ ലാ യജൂസ് ഹാദ, ഇത് അനുവദനീയമല്ല. ലിഅന്ന ഹാദ, കാരണം ഇത് വസീലത്തുൽ ഷിർക്ക്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണ്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണിത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിലേക്കുള്ള ഒരു മാർഗമാണിത്. വഹാദ യദ്ഖുലു, ഈ അള്ളാഹുലേക്ക് പങ്കു ചേർക്കുന്നതിലേക്ക് മാർഗമാണിത് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹു താലയുടെ ഈ ഖൗലിന്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ്. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതു മിനൽ ഇൻസി വഖാല ഔലിയാഹു മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദ്.
എല്ലാ പണ്ഡിതന്മാരും, അത് ഷെയ്ഖ് ഇബ്നു ഖയ്യിം റഹ്മഹുല്ല, അതുപോലെ തന്നെ ഇബ്നു തൈമിയ റഹ്മഹുല്ല, ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ല, ഉസ്മാൻ സാഹിബ് റഹ്മഹുല്ല, അതുപോലെ തന്നെ സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ല, അതുപോലെ റഷീദുല്ല ശങ്കി തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാരുടെ പേര് അദ്ദേഹം ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. ഇവരൊക്കെ വസീലത്ത് ശിർക്ക് പറഞ്ഞ ആൾക്കാരാണെന്നാണ്. ഇവിടെയാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതൊക്കെ കേട്ട ആൾക്കാരെന്താ വിചാരിക്കുക? ഈ പറഞ്ഞ മുഴുവൻ പണ്ഡിതന്മാരും ഇവരല്ലാത്തയും കുറേ ആൾക്കാർ വിസ്റ്റംകാർ പറയുന്ന ഈ ഫൈസൽ മുസ്ലിയാരും വിസ്റ്റംകാരും പുതുതായി ഉണ്ടാക്കിയ ഈ ആദർശം, ഈ വിശ്വാസം പറഞ്ഞ് ഇത് വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്ന് പറഞ്ഞവരാണ് എന്നാണ്. എന്നാൽ ചോദിക്കട്ടെ, ഇതിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ, നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പേര് ഫൈസൽ മുസ്ലിയാർ പറയുണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ അവർ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന, അതിൽ ഷിർക്കാകാത്തൊരു സഹായാർത്ഥന ഉണ്ട്, അത് വസീലത്ത് ശിർക്കും ഹറാമുമാകും എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇന്നമാ തസ്തഖ്ദിമു ഇൻസാനൻ, തീർച്ചയായും നീ ഉപയോഗപ്പെടുത്തേണ്ടത് മനുഷ്യനെയാണ്. ഹാലിറൻ ഖാദിറൻ, ഉപയോഗപ്പെടുത്താൻ വിചാരിക്കുന്ന കാര്യം ചെയ്യാൻ കഴിയുന്ന ഹാലിറായ കണ്ണുമുന്നിലുള്ള ഒരാളെ. തത്ലുബു മിൻഹു ഷൈൻ, അവനോട് നീ എന്തെങ്കിലും ആവശ്യപ്പെടുന്നു. ഐ യഹ്ളുറുഹു, അത് ഹാലറാക്കാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി. ഔ ഐ യുഈനക, നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി നീ അവരോട് ആവശ്യപ്പെടാൻ. അമ്മൽ ഗായിബ്, ഇത് ഗായിബിനോടാണെങ്കിൽ ലാ യജൂസ് ഹാദ, ഇത് അനുവദനീയമല്ല. ലിഅന്ന ഹാദ, കാരണം ഇത് വസീലത്തുൽ ഷിർക്ക്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണ്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണിത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിലേക്കുള്ള ഒരു മാർഗമാണിത്. വഹാദ യദ്ഖുലു, ഈ അള്ളാഹുലേക്ക് പങ്കു ചേർക്കുന്നതിലേക്ക് മാർഗമാണിത് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹു താലയുടെ ഈ ഖൗലിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ്. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഹും മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദ് എന്ന് പറയുന്ന സൂറത്ത് അൻആം 128-ാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾക്കൊള്ളുന്നൊരു വിഷയമാണ് എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്.